നമസ്കാരം. Ganasadanam school of മ്യൂസിക്കിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു പുതിയ ഒരു പാഠം പഠിക്കാം. നമ്മൾ മേൽസായി വരിശ എന്നൊരു ഭാഗം പഠിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ വോയിസ് ടോപ്പ് നോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു വരിശയാണ് മേൽസായി വരിശ, എച്ച് സായി വരിശ എന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് മധ്യസ്ഥായി നിന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കൊരു സംഗതി മധ്യസ്ഥായി താഴെ പാടുക, മുകളിൽ പാടുക, താഴെ പാടുക, ഇങ്ങനെ ഒരു ഒരു എക്സസൈസ് ഉണ്ട്. നമുക്ക് അത് നന്നായിട്ട് പാടാൻ ശകലം ബുദ്ധിമുട്ട് വരും. പക്ഷെ അത് നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ പഠിച്ച ഒരു വരിശയാണ്, പക്ഷേ ആ വരിശയ്ക്ക് ഈ രീതിയിൽ നമുക്ക് ആ വരിശനെ പ്രാക്ടീസ് ചെയ്തെടുക്കാം. സ സ സ രി സ രി സ രി ഗ രി ഗ രി ഗ ഗ മ സ സ രി രി ഗ സ രി സ ഗ സ രി ഗ സ രി ഗ മ സ സ നി സ നി സ നി ദ നി ദ നി the the പ സ സ നി നി ദ സ നി സ ദ സ നി ദ സ നി ദ പ. കണ്ടോ, ഇതാണ് സംഗതി. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ലൈൻ സ സ രി സ രി സ പതുക്കെ പാടിയാൽ മതി. കാരണം നമുക്ക് ഇത് സ്പീഡിൽ പാടി പതുക്കെ പാടി പ്രാക്ടീസ് ചെയ്ത് നന്നായിട്ട് ആയിക്കഴിഞ്ഞ് നമുക്ക് സ്പീഡിൽ ഇതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പം ടോപ്പിലേക്ക് എടുക്കുമ്പോഴത്തേക്കും ശബ്ദം ഏറിപ്പോകാൻ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പതുക്കെ പാടുക. സ സ രി സ രി സ രി ഗ രി ഗ രി ഗ ഗ മ സ സ രി രി ഗ സ രി സ ഗ സ രി ഗ സ രി ഗ മ സ സ നി സ നി സ നി ദ നി ദ നി the the പ സ സ നി നി ദ സ നി സ ദ സ നി ദ സ നി ദ പ. അടുത്ത നമുക്ക് ഋഷഭം എന്ന് പറയും. രേ രേ ഗ രേ ഗ രേ ഗ മ ഗ മ ഗ മ മ പ രേ രേ ഗ ഗ മ രേ ഗ രേ മ രേ ഗ മ രേ ഗ മ പ നീ നി ദ നീ ദ നി ദ പ ദ പ ദ പ പ മ നി നി the the പ നി ദ നി പ നി ദ പ നി ദ പ മ ഗ ഗ മ ഗ മ ഗ മ പ മ പ മ പ പ ദ ഗ ഗ മ മ പ ഗ മ ഗ പ ഗ മ പ ഗ മ പ the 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 പ ദ പ. ഇത് ഓരോന്നത്തിൻ്റെ ഉള്ള the the പ ദ പ ദ പ മ പ മ പ മ മ ഗ the the പ പ മ ദ പ ദ മ ദ പ മ ദ പ മ ഗ. അടുത്ത നമ്മൾ മധ്യമത്തിൽ നിർത്തും. മ മ പ മ പ മ പ ദ പ. ഇത് ആരോഹണമാണ്. മ മ പ മ പ മ പ ദ പ ദ പ the the നി മ മ പ പ ദ മ പ മ ദ മ പ ദ മ പ ദ നി. അടുത്ത പഞ്ചമം പ പ മ അവരോണം പാടുക. പ പ മ പ മ പ മ ഗ മ ഗ മ ഗ ഗ രി പ പ മ മ ഗ പ മ പ ഗ പ മ ഗ പ മ ഗ രി. അടുത്തത് പ പ ദ ആരോഹണം. പ പ ദ പ ദ പ ദ നി ദ നി ദ നി നി സ പ പ the the നി പ ദ പ നി പ ദ നി പ ദ നി സ. ഇനി നമ്മൾ അവരോഹണം പഠിക്കും. മ മ ഗ മ ഗ മ ഗ രി ഗ രി ഗ രി രി സ മ മ ഗ ഗ രി മ ഗ മ രി മ ഗ രി മ ഗ രി സ. ഇപ്പം ആരോഹണം അവരോഹണം ഒരുപോലെ തീരും. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ഇതുപോലെ പതുക്കെ പാടുക. പതുക്കെ പാടിയിട്ട് നമ്മൾ ഇതുപോലെ സ സ രി സ രി സ രി ഗ രി ഗ രി ഗ ഗ മ സ സ രി രി ഗ സ രി സ ഗ സ രി ഗ സ രി ഗ മ സ സ നി സ നി സ നി ദ നി ദ നി the the പ സ സ നി നി ദ സ നി സ ദ സ നി ദ സ നി ദ പ രി രി ഗ രി ഗ രി ഗ മ ഗ മ ഗ മ മ പ രി രി ഗ ഗ മ രി ഗ രി മ രി ഗ മ രി ഗ മ പ നി നി ദ നി ദ നി ദ പ ദ പ ദ പ പ നി നി the the പ നി ദ നി പ നി ദ പ നി ദ പ മ ഗ ഗ മ ഗ മ ഗ മ പ മ പ മ പ പ ദ ഗ ഗ മ മ പ ഗ മ ഗ പ ഗ മ പ ഗ മ പ the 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 പ ദ പ ദ പ മ പ മ പ മ മ ഗ the the പ പ മ ദ പ ദ മ ദ പ മ ദ പ മ ഗ മ മ പ മ പ മ പ ദ പ ദ പ ദ ധ നി മ മ പ പ ദ മ പ മ ദ മ പ ദ മ പ ധ നി പ പ മ പ മ പ മ ഗ മ ഗ മ ഗ ഗ രി പ പ മ മ ഗ പ മ പ ഗ പ മ ഗ പ മ ഗ രി പ പ ദ പ ദ പ ദ നി ദ നി ദ നി നി സ പ പ ദ ദ നി പ ദ പ നി പ ദ നി പ ദ നി സ മ മ ഗ മ ഗ മ ഗ രി ഗ രി ഗ രി രി സ മ മ ഗ ഗ രി മ ഗ മ രി മ ഗ രി മ ഗ രി സ. അപ്പോൾ ഇതുപോലെ സ്പീഡിൽ നിങ്ങൾക്ക് ഇതുപോലെ പാടിയെടുക്കാം. അപ്പോൾ നമുക്ക് ആരോഹണവും അവരോഹണവും ഒരേ രീതിയിൽ നമുക്ക് പോവുകയും ചെയ്യും. രണ്ടാമത് ഞാൻ നമ്മൾ ആദ്യത്തെ ഒരു സംഗതി ലൈൻ പാടി കഴിഞ്ഞാൽ താഴെ പാടി, പിന്നെ അടുത്തത് അവരോഹണത്തിൻ്റെ മുകളിൽ പെട്ടെന്ന് മുകളിൽ പാടി. അപ്പോൾ നമുക്ക് വോയിസ് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനുള്ള ആ ഒരു കഴിവ് നമുക്ക് കിട്ടും. കാരണം ഇത് പല പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ആ വോയിസ് അതിന് കൃത്യം സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ നമുക്ക് പിടിക്കാൻ കിട്ടും. ആ വോയിസ് അപ്പം നമുക്ക് കാരണം സ്കെയിൽ പെട്ടെന്ന് ചേഞ്ച് ചെയ്യാം. കാരണം സ്ഥായി ചേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമുക്ക് വോയിസ് അവിടെ തന്നെ കൃത്യമായിട്ട് ചെല്ലത്തക്ക രീതിയിലുള്ള ഒരു ഒരു പ്രാക്ടീസ് ആയിരിക്കും നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പാഠഭാഗം ഇതുപോലുള്ള ഈ പാഠം ഇതുപോലുള്ള ഈ പാഠഭാഗങ്ങളൊക്കെ ഈ രീതിയിൽ തന്നെ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് പാടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ താളത്തിൽ നിങ്ങൾക്ക് വേണം എന്നില്ല. കാരണം വെച്ചാൽ താളത്തിൽ ഇടുകയാണെങ്കിൽ താളത്ത് താളം ഇട്ട് നിങ്ങൾക്ക് പാടുകയാണെങ്കിൽ നിങ്ങൾക്ക് പാടാം. താളത്തിൽ തന്നെ ഇട്ട് പാടി എടുക്കണം എന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. കാരണം നമുക്ക് നമ്മുടെ വോയിസിനെ ഒന്ന് കറക്റ്റ് കൺട്രോൾ ആക്കുക. കൺട്രോളിൽ നമുക്ക് കാരണം ഇഷ്ടം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമ്മുടെ വോയിസിനെ എൻ്റെ ഹൈ പിച്ചിലേക്ക് കൊണ്ടുവരിക, ലോ പിച്ചിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ മന്ത്രസ്ഥായിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനെയുള്ള പല ആ ഇതിനെ സ്കെയിൽ മാറ്റുക അല്ലെങ്കിൽ സ്ഥായി മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ ഈ ഒരു പാഠഭാഗത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ പാഠഭാഗം നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ വളരെ പ്രാ പ്രാക്ടീസ് ചെയ്യണം ചെയ്തെടുക്കണം. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് പെട്ടെന്ന് കിട്ടുന്ന ഒരു പാഠഭാഗം അല്ലായിരിക്കാം. പക്ഷെ കിട്ടും, കിട്ടിയല്ല എന്നല്ല, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പരിശ്രമിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങളിത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതാണ് ഞങ്ങൾക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള ഏറ്റവും നിങ്ങളിൽ നിന്നും വരുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടായിരിക്കും അത്. ലൈക്ക് ചെയ്യുക. ഇത് നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.